ലോകത്തെ ഏറ്റവും വലുതും ഉയരം കൂടിയതുമായ ഹിന്ദു ക്ഷേത്രമായ അങ്കോർ വാട്ട് തലയുയർത്തി നിൽക്കുന്ന രാജ്യമാണ് കംബോഡിയ. യുനെസ്കോ പൈതൃക പട്ടികയിലുള്ള ഈ ക്ഷേത്രമാണ് കംബോഡിയയിലെ പ്രധാന ആകർഷണം. ക്ഷേത്രങ്ങൾക്ക് പേരുകേട്ട കംബോഡിയയിലാണ് ലോകത്തിലെ ഏറ്റവും വലുതെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അങ്കോർ വാട്ട് ക്ഷേത്ര സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. നിർമ്മാണ ചാതുര്യത്താൽ കാഴ്ചക്കാരിൽ വിസ്മയം ജനിപ്പിക്കും അങ്കോർ വാട്ടിലെ ഓരോ കാഴ്ചകളും. മുപ്പതോളം വർഷത്തെ അധ്വാനത്തിന്റെ വലിയ ഫലമാണ് ഈ ക്ഷേത്രം. ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ഓരോ വർഷവും ചരിത്രമുറങ്ങുന്ന അങ്കോർ വാട്ടിലെ കാഴ്ചകൾ കാണാനായി എത്തുന്നത്. അങ്കോർ വാട്ട് ക്ഷേത്രം നിർമ്മിച്ചത് സൂര്യവർമ്മൻ രണ്ടാമനാണെന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സൂര്യവർമ്മന്റെ കാലത്ത് നിർമ്മാണം ആരംഭിച്ചെങ്കിലും അത് പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ലെന്നും പിന്നീട് ആ പ്രദേശം കീഴടക്കിയ ജയവർമ്മൻ ഏഴാമൻ എന്ന രാജാവാണ് ക്ഷേത്രത്തിന്റെ അവസാനഘട്ട പണികൾ പൂർത്തിയാക്കിയത് എന്നുമാണ് പറയപ്പെടുന്നത്. കാലം ക്ഷയിപ്പിച്ചെങ്കിലും കംബോഡിയയുടെ ഹൃദയവും ആത്മാവും എന്നറിയപ്പെടുന്നത് ഈ ക്ഷേത്രമാണ്. അങ്കോർ വാട്ടിന്റെ ഏറ്റവും വലിയ സവിശേഷത മൂവായിരത്തിൽ പരം അപ്സരകന്യകമാരുടെ ശില്പങ്ങൾ കൊത്തിയ ചുവരുകളാണ്. നൃത്തം ചെയ്യുന്ന രൂപത്തിലുള്ളതാണ് ഈ ശില്പങ്ങൾ എല്ലാം തന്നെയും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ക്ഷേത്ര നവീകരണത്തിന്റെ ഭാഗമായി ചില രാസപദാർത്ഥങ്ങൾ ശില്പങ്ങൾക്ക് നാശനഷ്ടങ്ങൾ വരുത്തിയെങ്കിലും ശേഷിച്ചവയെ അതുപോലെ തന്നെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. പുരാണങ്ങളുടെ പുനരാവിഷ്കാരമാണ് അങ്കോർ വാട്ടിന്റെ ചുവരുകളിൽ മുഴുവൻ. ഹൈന്ദവ പുരാണങ്ങളിലെ കഥാസന്ദർഭങ്ങളെല്ലാം തന്നെയും ഈ ചുവരുകളിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. കുരുക്ഷേത്രയുദ്ധം, രാമരാവണ യുദ്ധം, ദേവാസുരന്മാർ, മന്ദരപർവ്വതം, വാസുകി, പാലാഴി മഥനം തുടങ്ങി നിരവധി കാഴ്ചകൾ ചുവരിൽ കൊത്തിയ മഹാശില്പങ്ങളായി അങ്കോർ വാട്ടിൽ ദർശിക്കാവുന്നതാണ്. ഈ ശില്പചാതുര്യം തന്നെയാണ് അങ്കോർ വാട്ടിന്റെ സൗന്ദര്യത്തിന് കൂടുതൽ മിഴിവേകുന്നത്. ദേവതകളും ഗരുഡനും താമരയുമെല്ലാം നിറയുന്ന ക്ഷേത്രത്തിന്റെ മറ്റു ചുവരുകളെല്ലാം തന്നെയും കലയുടെ സമ്മേളനമാണ്. അങ്കോർ മേഖലയുടെ പ്രവേശന കവാടവും കംബോഡിയയുടെ തലസ്ഥാനമാണ് ക്ഷേത്ര നഗരമായ സിയെം റീപ്പ്. കംബോഡിയൻ സംസ്കാരം വിളിച്ചോതുന്ന ഗ്രാമങ്ങളും ചരിത്രശേഷിപ്പുകളും കൊളോണിയൽ ചൈനീസ് വാസ്തുവിദ്യയും ഗുഹകളുമൊക്കെയാണ് മറ്റു കംബോഡിയൻ കാഴ്ചകൾ. നഗരം എന്ന വാക്കിന്റെ കംബോഡിയൻ ഭേദമായ അങ്കോർ എന്ന പദവും ഖെമർ കാലഘട്ടത്തിൽ ക്ഷേത്രമെന്ന് സൂചിപ്പിക്കാനായി വാട്ട് എന്ന പദവും ചേർന്നാണ് അങ്കോർ വാട്ട് എന്ന പദമുണ്ടായത്. വിസ്മയം പകരുന്ന ഘടനയുടെയും കൃത്യതയുടെയും ഉത്തമ ഉദാഹരണമാണ് ക്ഷേത്രത്തിന്റെ ഘടന. ഏകദേശം അഞ്ഞൂറ് ഏക്കർ വിസ്തൃതിയിൽ ക്ഷേത്രം പരന്നു കിടക്കുന്നു. താമരയുടെ ആകൃതിയിലുള്ള അഞ്ച് ഗോപുരങ്ങളാണ് ഇവിടെയുള്ളത്. ഇവ പുരാണങ്ങളിൽ ദേവന്മാരുടെ വാസസ്ഥലമായി പറയുന്ന മേരുപർവ്വതത്തെ പ്രതിനിധീകരിക്കുന്നു. പടിഞ്ഞാറ് ഭാഗത്തെ ഗോപുരങ്ങൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഒരു കോട്ട പോലെയാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്ര നഗരത്തിന് ചുറ്റും ഇരുന്നൂറ് മീറ്റർ വീതിയുള്ള കിടങ്ങുണ്ട്. അതിനുള്ളിൽ അഞ്ച് മീറ്റർ ഉയരമുള്ളതും ഏകദേശം ഒരു മീറ്റർ വീതിയുള്ളതുമായ ഒരു മതിലുമുണ്ട്. കിഴക്കും പടിഞ്ഞാറുമുള്ള പാലങ്ങൾ വഴി മാത്രമേ ആ പ്രദേശത്തേക്ക് പ്രവേശനമുള്ളൂ. ചെങ്കല്ല് വിരിച്ച നടപ്പാതയിലൂടെയാണ് പ്രധാന ഗോപുരത്തിലേക്ക് എത്തുന്നത്. കരിങ്കല്ലുകളും ചുടുകട്ടകളും ഒഴിവാക്കി വെട്ടുകല്ല് പോലുള്ള കല്ലുകൊണ്ടാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കൽക്കഷ്ണങ്ങളെ കൂട്ടി നിർത്താൻ ഉപയോഗിച്ചിരിക്കുന്ന പദാർത്ഥം ഇതുവരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും അത് മരപ്പശയോ കുമ്മായക്കൂട്ടോ ആയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്നു. തമിഴ്നാട്ടിലെ ചോള ശില്പകലയുടെ സാന്നിധ്യം ക്ഷേത്രത്തിൽ ശക്തമായി കാണാൻ സാധിക്കും. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യൻ ശൈലിയിൽ സ്ഥാപിച്ച ഈ ക്ഷേത്രം ആദ്യം മഹാവിഷ്ണു ക്ഷേത്രമായിരുന്നെങ്കിലും പതിനാലാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ബുദ്ധക്ഷേത്രമായി മാറുകയായിരുന്നു. ഹൈന്ദവ ക്ഷേത്രങ്ങൾ അധികവും കിഴക്കോട്ട് ദർശനമായി ഇരിക്കുമ്പോൾ അങ്കോർ വാട്ട് പടിഞ്ഞാറോട്ട് ദർശനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
മഹാവിഷ്ണു പടിഞ്ഞാറാണ് എന്ന വിശ്വാസം കൊണ്ടാണിതെന്ന് കരുതുന്നു. ചോള പല്ലവ ശില്പങ്ങളിൽ എന്നതുപോലെ നൃത്തം ചെയ്യുന്ന അപ്സരസുകളുടെ പ്രതിമകൾ എങ്ങും കാണാൻ സാധിക്കും. സപ്തലോക മഹാത്ഭുതങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ചരിത്രത്തിനും കാലത്തിനും പിടികൊടുക്കാതെ ഇന്നും ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന അത്ഭുത നിർമ്മിതികളാണവ. ഒരു കാലഘട്ടത്തിന്റെ മാത്രം അടയാളമായി മാറേണ്ടിയിരുന്നവ അതിന്റെ മഹത്വം കൊണ്ട് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഇടമായി മാറുന്നത് വലിയ കഥ തന്നെയാണ്. ഏഴ് അത്ഭുതങ്ങളും കഴിഞ്ഞാൽ എട്ടാമതൊരു ലോകാത്ഭുതമുണ്ടോ? പല ചോദ്യങ്ങളും ഇതിനെ ചുറ്റിപ്പറ്റിയുണ്ട്. ഔദ്യോഗികമായി എട്ടാം ലോകാത്ഭുതം എന്നൊന്നില്ലെങ്കിലും അനൗദ്യോഗികമായി ഇങ്ങനെയൊരു പട്ടികയുണ്ട്. ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ അതിർത്തികളോട് ചേർന്ന് കിടക്കുന്ന കരക്കോറം ഹൈവേ, കാലിഫോർണിയയിലെ വെള്ളച്ചാട്ടം എന്നിങ്ങനെ പല സമയത്തായി പലയിടങ്ങളും ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അനൗദ്യോഗികമായി എട്ടാം ലോകാത്ഭുതമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കംബോഡിയയിലെ അങ്കോർ വാട്ട് ക്ഷേത്ര സമുച്ചയമാണ്. നീണ്ട മുപ്പത് വർഷത്തെ അധ്വാനമാണ് ഇന്നിവിടെ ഉയർന്നു നിൽക്കുന്ന കാഴ്ചകളെന്നത് ചെറിയൊരു സംഗതിയല്ല. അതുകൊണ്ട് തന്നെ അതിന്റെ കഥകൾക്കും ചരിത്രത്തിനും നീളം ഇത്തിരി കൂടുതലുമാണ്. വെറുതെ പണിതു വെച്ചിരിക്കുന്ന ഒരു കൂട്ടം ക്ഷേത്രങ്ങളല്ല അങ്കോർ വാട്ടിലുള്ളത്. മറിച്ച് ബ്രഹ്മാവിന്റെയും മറ്റു ദേവന്മാരുടെയും വാസസ്ഥാനമായ മഹാമേരുവിന്റെ രൂപത്തിലാണ് ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കംബോഡിയയുടെ മുഖമുദ്രയായ ഈ ക്ഷേത്രം രാജ്യത്തെ പ്രധാന വിനോദസഞ്ചാര ആകർഷണമാണ്. കംബോഡിയ സന്ദർശിക്കുന്ന വിദേശ വിനോദസഞ്ചാരികളുടെ അൻപത് ശതമാനവും ക്ഷേത്രം സന്ദർശിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. കംബോഡിയയുടെ ദേശീയ പതാകയിൽ വരെ ഈ ക്ഷേത്രം മുദ്രണം ചെയ്തിട്ടുണ്ട്.